പുണർദ്ദം ആർട്സ് ഡിജിറ്റലിന്റെ ബാനറിൽ രമേഷ് കുമാർ കോറമംഗലം രചനയും സംവിധാനവും നിർവഹിച്ച് പുള്ളുവൻ പാട്ടിന്റെയും നാവോറ് പാട്ടിന്റെയും പശ്ചാത്തലത്തിൽ ഒരുക്കിയ മായമ്മയുടെ പോസ്റ്റർ സോങ്സ് ട്രെയിലർ തിരുവനന്തപുരം ഏരിയ ഫ്ലക്സ് തിയേറ്ററിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടൻ ദിനേഷ് പണിക്കരാണ് റിലീസ് നിർവഹിച്ചത് പുണർദം ആർട് ഡിജിറ്റൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ രാജശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മായമ്മ എന്ന ടൈറ്റിൽ റോൾ അവതരിപ്പിച്ച അങ്കിത വിനോദ് നടി ഇന്ദുലേഖ ഗായിക അഖില ആനന്ദ് സീതാലക്ഷ്മി രമ്യ രാജേഷ് ശരണ്യ ശബരി അനു നവീൻ എന്നീ വനിതാ വ്യക്തിത്വങ്ങൾ ചേർന്ന് നിലവിളക്ക് തിരി തെളിയിച്ചാണ് ചടങ് ഉദ്ഘാടനം ചെയ്തത് മുഖ്യാതിഥിയായെത്തിയ ദിനേശ് പണിക്കർക്ക് പുറമെ രാജശേഖരൻ നായർ അങ്കിത വിനോദ് ഇന്ദുലേഖ പൂജപുര രാധാകൃഷ്ണൻ അഖില ആനന്ദ് സംഗീത സംവിധായകൻ രാജേഷ് വിജയ് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ അനിൽ കഴക്കൂട്ടം നാവോർ പാട്ട് ഗാന രചയിതാവ് കണ്ണൻ പോറ്റി നായകൻ അരുൺ ഉണ്ണി സംവിധായകൻ രമേഷ് കുമാർ കോതമംഗലം എന്നിവർ സംസാരിച്ചു നന്ദി പ്രകാശനം നടത്തിയത് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ അജയ് ഘോഷ് പരവൂർ ആയിരുന്നു പ്രോഗ്രാം ആങ്കർ ചെയ്തത് പി ആർഒ അജയ് തുണ്ടത്തിൽ ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും